ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഫോർവേഡ് എടുത്തതിൽ എനിക്ക് തോന്നുന്നു, എന്താ പറയുക, it's already A success. കാരണം അതിലേക്കൊരു സ്റ്റെപ്പ് ഫസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. I know നിങ്ങൾ മുമ്പ് അത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്, ബട്ട് ഞാൻ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ആൻഡ് വിത്ത് you all ചെയ്യാൻ പറ്റിയതിൽ അഗെയിൻ ഗ്ലാഡ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലത്തിൽ എല്ലാവർക്കും അറിയാം, ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ ഒരു യൂസേജ് തുടങ്ങിക്കഴിഞ്ഞാൽ അഡിക്റ്റഡ് ആവുന്നൊരു ശീലം പലർക്കുമുണ്ട്. ഓണസ്റ്റ്ലി ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആൻഡ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു മൂഡായിട്ട് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. But because for a reason I am here invited today, പറയേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. ഇതിൽ ആക്ച്വലി എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്കത് കാണാൻ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. പലർക്കും പല രീതിയിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അവനവന്റെ ഇഷ്ടത്തിൽ വേണമെന്ന് വെച്ച് ചെയ്തതായിരിക്കില്ല. Maybe I am just cool, I am into this gang എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് ചുമ്മാ ട്രൈ ചെയ്തതായിരിക്കാം. പക്ഷേ ഈ സംഭവം ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ അവൈലബിൾ ആണ് എന്നുള്ളൊരു ഈസിയസ്റ്റ് വേയിൽ അവൈലബിൾ ആണ് എന്നുള്ളതുകൊണ്ട് കൂടെ എനിക്ക് തോന്നുന്നു പലർക്കും അത് എത്ര യൂസേജിൽ അല്ലെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യണം എന്ന് പോലും അറിയാത്ത ചെറിയ പിള്ളേരും വലിയ ആൾക്കാരും ഉണ്ട്. സോ അവരുടെ ഇൻടേക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കും. And recently I got to see this video. അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല, പക്ഷേ ഫൗണ്ട് it interesting and കുറച്ച് റിയാലിറ്റി ഉള്ളതുകൊണ്ടായിരിക്കാം. ഡ്രഗിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല, ബട്ട് ആ ഒരു ഡ്രഗ് വീഡ് യൂസ് ചെയ്യുന്നത് it last in our body like for one month എന്നാ പറയുന്നത്, one usage. And something else, അത് it was four വേറെന്തോ വൺ യൂസേജ് ആണ് ഈ കേൾക്കുന്നത്. Actually it last for 9 months in our body. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ, it's worse, I am sure about that. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മാരത്തോൺ ഒരു പ്രചോദനമാവട്ടെ എല്ലാവർക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Because it's A necessity ഇപ്പോൾ. കാരണം കേരളം പല രീതിയിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. We are happy for that. പക്ഷെ ഇതിൽ മുന്നേറണമെന്ന് നമ്മൾ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. So applause to all of you once again. And this marathon is to support all of those who are addictive to these drugs. അത് എഗെയിൻസ്റ്റ് ആയിട്ടല്ല നമ്മൾ ചെയ്യണേ, റൈറ്റ്? ഒരു പോസിറ്റീവ് നോട്ടിലല്ലേ നമ്മളിത് ചെയ്തിട്ടുള്ളത്. So I would be really glad to see anyone among you, അതായത് ഡ്രഗ്സ് മുമ്പ് യൂസ് ചെയ്തിട്ടുള്ളവർ, who is wanting a change, who is wanting a relief from that, അത് മാറാനായിട്ട് is there anyone like that ഈ ഒരു മാരത്തോണിൽ? I think എല്ലാവരും it's still engaged in that vibe അല്ലേ, മാരത്തോൺ കഴിഞ്ഞ വൈബിലാണ്. ഓക്കെ, എന്നാ ഞാൻ പോവാ, നിങ്ങളൊക്കെ അറിയാം.
No, just kidding. അപ്പോ യാ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ, let me tell you, ഈ marathon is a big success. കാരണം ആള് ആരോ ആവട്ടെ, അവരൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെച്ചു.